നിങ്ങളെന്തോ ഈ പറമ്പിൽ കുറ്റിയടിച്ച പോലെ നിൽക്കുന്നേ? എന്തെങ്കിലും ഒന്ന് ചെയ്യണം.
അമ്മുമ്മ വലിയ പ്രശ്നമല്ലേ വരാൻ പോകുന്നത്?
அம்மா, மெர்லினோட அப்பா வந்து சும்மா இருக்கவே மாட்டாரு. அவர் நம்மள வாழவே விட மாட்டாங்க அம்மா.
അതുകൊണ്ടല്ലേ ഗൗരിയമ്മായി നൈസായിട്ട് ശാർക്കരയ്ക്ക് മുങ്ങിയത്.
മുങ്ങിയതായിരുന്നോ?
മുമ്മു, അങ്ങേരെന്തായാലും കൊണ്ടുപോയി കേസ് കൊടുക്കും, അത് ഉറപ്പാണ്.
ഓ,
ഹും, മിക്കവാറും നീ മെർലിനെ കിഡ്നാപ്പ് ചെയ്തു എന്ന് പറഞ്ഞായിരിക്കും കേസ് കൊടുക്കാൻ പോണത്.
அது மட்டுமா, வேணா இப்படி கூட சொல்லலாம்ல, நீ கட்டாயப்படுத்தி அவளோட கோல்டெல்லாம் இங்க கொண்டு வர வச்சு அதெல்லாம் நம்ம வித்து தொலைச்சோம்னு கூட சொல்லலாம்ல.
ഓ,
ഗോൾഡ് മാത്രല്ല ഡയമണ്ടും എടുത്തെന്ന് പറയും.
ഞാനേ ഞാനൊരു കാര്യം പറയട്ടെ.
ഇതമ്മ.
ഞാൻ ഇവിടുന്ന് മാറി നിൽക്കുന്നതായിരിക്കും ബുദ്ധി. ഇവിടെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാലേ എനിക്കായിരിക്കും കുഴപ്പം. അല്ല, ഞാനാണല്ലോ പറഞ്ഞു വരുമ്പോ ഇവിടുത്തെ ഗ്രഹനാഥ. ഞാൻ അങ്ങ് പടവലത്ത് പോയി നിൽക്കാം. പിന്നെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടായാലേ പിള്ളേരറിയാൻ വയ്യാതെ എന്തുകൊണ്ട് ചെയ്തെന്ന് വിചാരിച്ചതങ്ങ് വിട്ടോളൂ.
ഉം.
അങ്ങനെയാണെങ്കിൽ ഞാൻ ഒരു ഐഡിയ പറയട്ടെ.
ആ
ഞാൻ കുഴിപ്പളത്ത് പോട്ടെ. എനിക്കാണെങ്കിൽ എന്റെ ഭർത്താവും കൊച്ചൊക്കെ ഉള്ളതല്ലേ, ഒരു കുടുംബമൊക്കെ ഉണ്ടല്ലോ. ആരെങ്കിലും എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ പിള്ളേർ അറിവില്ലായ്മ കൊണ്ട് ചെയ്താന്നങ്ങ് പറയാം.
அப்படின்னு நான் ஒண்ணு சொல்லட்டா?
ഓ,
நான் மதுரைக்கு போட்டா அப்படின்னா யாராச்சும் கேட்டுனா எனக்கு என்ன சொல்லலாம்னா, புள்ளைங்க மூளை இல்லாம ஏதோ செஞ்சாங்க சொல்லிட்டு எனக்கு போலாம்ல.
കൊള്ളാം, നന്നായിട്ടുണ്ട്. അപ്പം ബാക്കി ഞാനും പാറുവും മാത്രമല്ലേ ഉള്ളൂ. ഞങ്ങളും കൂടെ അങ്ങോട്ടെല്ലാം ഇറങ്ങി അങ്ങ് പോവാം. പിന്നെ ഇവിടെ മെർലിൻ മാത്രമല്ലേ ഉള്ളൂ. അവൾ എന്താന്ന് വെച്ചാ പറഞ്ഞോട്ട്.
നിങ്ങളെല്ലാരും കൂടെ പോയി ഞാനിവിടെ എന്ത് ചെയ്യും?
അല്ല, മോക്ക് പ്രശ്നമൊന്നുമില്ലല്ലോ, മോൾ അവരുടെ കുടുംബക്കാരിയല്ലയോ. നിങ്ങളെല്ലാവരും കൂടെ സന്തോഷമായിട്ട് ഇവിടെ അങ്ങ് ജീവിക്കുക.
മെർലിൻ ഫോൺ ചെയ്യുമായിരുന്നു.
ആ, എന്റെ കുറച്ച് ക്ലോസ് ഫ്രണ്ട്സ് എല്ലാവരും എന്നെ വിഷ് ചെയ്തു.
ആര്? എന്നാ പിന്നെ അവരോട് ഞങ്ങളെയും കൂടെ അവസാനമായിട്ടൊന്ന് വിഷ് ചെയ്യാൻ പറ.
അതെന്താ ചേച്ചി അങ്ങനെ ഒരു ടോക്ക്?
എന്റെ പൊന്നു മെറിനെ, ഉള്ള കാര്യം ഉള്ള പോലെ പറയാലോ. ദൈവത്തെ ഓർത്ത് വൈകുന്നേരം ഈ വീട്ടിൽ നിന്നൊന്ന് പോയി തരണം പ്ലീസ്.
ചേച്ചി.
മോളെ, മോളെ പോലൊരു കുട്ടി ഈ വീട്ടിൽ വന്നു കയറുന്ന ഞങ്ങൾക്ക് ഇഷ്ടമൊക്കെ തന്നെയാ. പക്ഷെ ഇപ്പൊ വേണ്ട, സമയമാവുമ്പം എന്തുവാന്ന് വെച്ചാൽ നമുക്ക് ചെയ്യാം.
இந்த பாரு மெர்லின், உன்னோட டாடி இப்ப ஏதாவது மேரேஜ் ப்ரொபோசல் கொண்டு வந்தா கூட உன்னோட விருப்பம் இல்லாம ஒண்ணும் நடக்காது. அதனால நீ பயப்பட வேண்டாம்.
ഞാൻ പോവൂല,
പൊന്നു മെർലിനെ, ആ അവസ്ഥ ഒന്ന് മനസ്സിലാക്ക്.
ഞാൻ പോവൂല എന്ന് പറഞ്ഞാ പോവൂല,
എനിക്ക് വയ്യ, പറഞ്ഞു പോറേ.
കൊച്ചാ, ഇനി എനിക്ക് എന്നെ എന്നെ ദേഷ്യം പിടിപ്പിക്കരുത് കേട്ടാ. ഞാൻ ഇതുവരെ മര്യാദയുടെ ഭാഷയിലാണ് സംസാരിച്ചത്, ഇനി എന്നെ കൊണ്ട് സംസാരിപ്പിക്കരുത്.
ഞാൻ പോവൂല,
മെർലിനെ, നമുക്കൊരു കാര്യം ചെയ്യാം. ഇന്ന് രാത്രിയും കൂടെ ഇവിടെ അടിച്ചു പൊളിച്ചിട്ട് നാളെ രാവിലെ അങ്ങ് പോവാം.
എന്നാലും മതി.
ഞാൻ പോവൂല. കേശു
മെർലിനെ, സംഭവമൊക്കെ ശരി തന്നെ, ഞാൻ തന്റെ കൂടെ ഉണ്ട്. ഏ, താൻ സങ്കടപ്പെടുകയൊന്നും വേണ്ട. പക്ഷേ ഇപ്പം സമയമായിട്ടില്ല, താൻ ചെല്ലേ.
ഇല്ല,
മെർലിൻ തിരിച്ച് പോവില്ല എന്നുള്ളത് ഉറപ്പാണ്?
ഉറപ്പാ.
അതിന് മാറ്റമൊന്നുമില്ല.
ചേച്ചി പോയാ?
നീ ഈ വീട്ടിൽ നിന്ന് പോവില്ല എന്ന് ഉറപ്പിച്ച സ്ഥിതിക്ക് ഈ വീടിന്റെ താക്കോല ഇവിടെ താമസിച്ചോ, ഞങ്ങൾ ഇവിടെ നിന്ന് പോയി തന്നോളാം. അമ്മുമ്മ അത് ഓക്കെയാണോ?
അത് ഓക്കെയാ.
ആ പോവാ.
ബാ.
ആ, അത് പറ്റൂല. നിങ്ങളെല്ലാരും പോയി കഴിഞ്ഞാ പിന്നെ ഞാൻ ഒറ്റയ്ക്കാവൂലേ?
ചേട്ടാ, ഇതൊന്നൊരു കഷ്ടമാണിത്. ഇത് പട്ടി കൊണ്ട് പുല്ല് തിന്നത്തൂല, പശുവിനെ കൊണ്ട് തീറ്റിക്കത്തൂല.
ചേച്ചി, ഈ പട്ടി എന്ന് ഉദ്ദേശിച്ച കേശവനാണോ അതോ മെർലിൻ ചേച്ചിയാണോ?
വായ മിണ്ടാടി.
ഞാൻ പോവൂല.
മോളെ, ഞാൻ പറയുന്ന മോളൊന്ന് കേക്ക്. ഞങ്ങളെ ഇത്രയും സ്നേഹിക്കുകയും വിശ്വസിക്കുകയും ചെയ്യുന്ന മോളെ ഞങ്ങൾ കൈവിടത്തില്ല. സമയമാവുമ്പം മോളെ ഞങ്ങൾ ഇങ്ങോട്ട് തന്നെ കൊണ്ടുവരാം. ഇപ്പം ഇപ്പം മോള് വീട്ടിലോട്ട് പോ. അമ്മൂമ്മയാ പറയുന്നത്, അമ്മൂമ്മയെ വിശ്വസിക്കാം.
ഉറപ്പാണോ?
ഉറപ്പ്.
ഉം. എന്നാ ഞാൻ പോവാ.